നമസ്കാരം. എ ആർ റഹ്മാനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നുവെന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് ഭാര്യ സൈറ ബാനു വെളിപ്പെടുത്തിയത്. വേദനയോടെയാണ് ഈ തീരുമാനം എടുക്കുന്നുവെന്നും ഒത്തുപോകാനാകാത്ത പോലെ അകന്നുപോയെന്നും സൈറ പറഞ്ഞിരുന്നു. തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് സൈറയുടെ വക്കീൽ പത്രക്കുറിപ്പും ഇറക്കിയിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിൽ വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിലൂടെയാണ് ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ചത്. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുതിക്കുകയായിരുന്ന റഹ്മാന് വേണ്ടി അമ്മയാണ് പെണ്ണന്വേഷിച്ചതും വിവാഹം ഉറപ്പിച്ചതുമെല്ലാം. വിവാഹബന്ധം മുപ്പതാം വർഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ ഇടയിലാണ് ഡിവോഴ്സ് ആകുന്നു എന്ന് സൈറ അറിയിച്ചത്. വിവാഹമോചന പ്രഖ്യാപനത്തിനിടയിലാണ് റഹ്മാനും സൈറയും ഏറ്റവും ഒടുവിൽ ഒരുമിച്ച് പങ്കെടുത്ത ചടങ്ങിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിലാണ് ഇരുവരും ഏറ്റവും ഒടുവിൽ പങ്കെടുത്തത്. ചടങ്ങിനിടയിൽ നിത അംബാനി സൈറയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന ആഡംബര വിവാഹത്തിൽ എ ആർ റഹ്മാൻ, സൈറ ബാനു എന്നിവർ തങ്ങളുടെ മക്കൾക്ക് ഒപ്പമാണ് ചടങ്ങിലെത്തിയത്. മകനെക്കുറിച്ചാണ് ആദ്യമേ നിത സംസാരിക്കുന്നത്. ഇത് എ ആർ റഹ്മാന്റെ മകനാണ്. വളരെ ചെറുപ്പം മുതലേ മോനെ അറിയാം. നമുക്ക് അവന് വേണ്ടി ഒരു വലിയ കയ്യടി നൽകാം. പിന്നെ സൈറ, അവർ ഒരിക്കലും എവിടെയും അങ്ങനെ വരാറില്ല. ശരിക്കും സൈറയെ കാണാൻ പോലും കിട്ടാറില്ല. പക്ഷെ അവർ ഇവിടെ എത്തി. ഏറെ നേരമായി ഇവിടെ നമുക്കൊപ്പം സൈറയുണ്ട്, അവൾക്ക് കയ്യടി നൽകാം എന്നായിരുന്നു നിത പറഞ്ഞത്. പിന്നെ ഇന്ത്യയെ അഭിമാനപൂരിതമാക്കുന്ന റഹ്മാൻ, അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി നൽകാം എന്നും നിത കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഡിവോഴ്സ് വാർത്തകൾ റഹ്മാനും ശരിവെച്ചു. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയാകില്ല. എങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ അവസ്ഥയിലൂടെ പോകുമ്പോൾ ഞങ്ങളുടെ സ്വകാര്യത നിങ്ങൾ മാനിച്ചതിനും ദയയ്ക്കും സുഹൃത്തുക്കളോടും നന്ദി രേഖപ്പെടുത്തുന്നുവെന്നാണ് ട്വിറ്ററിൽ റഹ്മാൻ കുറിച്ചത്. അതേസമയം അതിനേക്കാൾ വലിയ ഷോക്കിംഗ് ആയി തോന്നിയത് ഏഴ് മാസത്തിനുള്ളിൽ രണ്ട് വിവാഹമോചനങ്ങളാണ് റഹ്മാന്റെ കുടുംബത്തിൽ നടന്നത്. എ ആർ റഹ്മാന്റെ മരുമകനും നടനും സംഗീത സംവിധായകനുമായ ജി വി പ്രകാശിന്റെ വിവാഹമോചനമായിരുന്നു ആദ്യത്തേത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഗായിക സൈന്ധവിയുമായുള്ള ജി വി പ്രകാശ് വേർപിരിഞ്ഞത്. സ്കൂൾ കാലം മുതൽ തുടങ്ങിയ പ്രണയമായിരുന്നു ഇരുവരുടേതും. പന്ത്രണ്ട് വർഷത്തെ പ്രണയത്തിന് ശേഷം ഒന്നിച്ചവർ പതിനൊന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചത് എല്ലാവർക്കും ഷോക്കിംഗ് ആയിരുന്നു. മരുമകന് പിന്നാലെ ഇപ്പോൾ അമ്മാവന്റെ വിവാഹബന്ധവും തകർന്നു എന്ന ഞെട്ടലിലാണ് ആരാധകർ. എ ആർ റഹ്മാന്റേത് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും വിവാഹശേഷമുള്ള പ്രണയ ജീവിതം മാതൃകാപരം തന്നെയായിരുന്നു. എ ആർ റഹ്മാന്റെ പാട്ട് പോലെ മനോഹരമായ ബന്ധമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരുമുണ്ട്. ചില സെലിബ്രിറ്റികളുടെ ദാമ്പത്യ ജീവിതം കണ്ട് ഇതുപോലെയാവണമെന്ന് തമിഴ് സിനിമാ പ്രേമികൾ ആഗ്രഹിച്ച മൂന്ന് ദാമ്പത്യ ജീവിതമാണ് ഈ വർഷം അപ്രതീക്ഷിതമായി തകർന്നു എന്ന വാർത്ത വരുന്നത്. ജി വി പ്രകാശ് സൈന്ധവി വിവാഹമോചനത്തിന് പിന്നാലെ ജയം രവി ആർതി ബന്ധം വേർപിരിഞ്ഞതും ആരാധകർക്ക് ഷോക്കിംഗ് ആയിരുന്നു. സോഷ്യൽ മീഡിയയിൽ കാണുന്നതും അഭിമുഖങ്ങളിൽ പറയുന്നതും സിനിമയിൽ ആസ്വദിക്കുന്നതും ഒന്നുമല്ല പ്രണയവും ദാമ്പത്യ ജീവിതവും എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ ഇവരെ ഫോളോ ചെയ്ത ആരാധകർ. ഇതിനിടെ എ ആർ റഹ്മാന്റെ സുഹൃത്തും ബാസ് പ്ലെയറുമായ മോഹിനി the heart സൂച്ച് തന്റെ വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച നീണ്ട കുറിപ്പിലൂടെയാണ് തന്റെ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുത്തതായി മോഹിനി വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, ആരാധകർ, അനുയായികൾ എന്നിവർ ശ്രദ്ധിക്കുന്നതിനു വേണ്ടി വളരെ വേദനയോടെ ഹൃദയത്തോടെ ഞാനും മാർക്കും വേർപിരിഞ്ഞതായി പ്രഖ്യാപിക്കുകയാണ്.
ഇത് ഞങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണയോടെ എടുത്ത തീരുമാനമാണെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമുള്ള പ്രതിബദ്ധതയെന്ന നിലയിൽ പറയുന്നു. കൊൽക്കത്ത സ്വദേശിനിയായ മോഹിനി ഇന്ത്യൻ ബാസ് പ്ലെയർ ആയിട്ടാണ് അറിയപ്പെട്ടത്. ഖാൻ ബംഗ്ലായുടെ Wind of Change, Coke Studio India എന്നിവയുടെ ഭാഗമാവുകയും ഒപ്പം എ ആർ റഹ്മാന് വേണ്ടിയും വർക്ക് ചെയ്യുകയുമാണ് ഈ താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് തന്റെ ആദ്യ ആൽബം ദേ പുറത്തിറങ്ങിയത്. മാത്രമല്ല ഭർത്താവ് മാർക്ക് ഹാറ്റ്സൂസിനൊപ്പം ബാൻഡുകളിലും പങ്കെടുക്കാറുണ്ട്. ഒരേ ദിവസം ഏകദേശം ഒരേ സമയത്ത് തന്നെ എ ആർ റഹ്മാനും മോഹിനിയും വേർപിരിയൽ വാർത്തയുമായി വന്നതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. താരങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളാണോ ബന്ധങ്ങൾക്കിടയിൽ വിള്ളൽ ഉണ്ടാക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ ചില അഭ്യൂഹ കഥകളും താരങ്ങൾക്കെതിരെ പ്രചരിക്കാൻ തുടങ്ങി.